സന്തോഷത്തിന് ചെലവാക്കാനുള്ള പൈസയുണ്ട്, ജനങ്ങൾക്ക് പൈസയില്ല. പിച്ചച്ചട്ടി എടുക്കുന്ന ചേട്ടത്തിക്ക് ഒരു പൈസ കൊടുത്തിട്ടില്ല.
ജീവിതത്തിൽ ഇങ്ങനെ കണ്ടില്ല. മാറ്റം എന്ന് പറയുമ്പോ ഏത് ആര് വന്നിട്ടാ ഇവിടെ മാറേണ്ടത്? ഇവിടെ ആര് വന്നിട്ടാ മാറേണ്ടത്? ജനങ്ങൾ മാറണം.
എന്റെ വിശ്വാസം NDA വരണമെന്നാ.
NDA വരണമെന്നാണ്. സുധാകരന്റെ ഭരണത്തെ എങ്ങനെയാണ് കാണുന്നത്? അവിടുത്തെ MP ആയിട്ടുള്ള
ഓനെ ഇവിടെ നാട്ടിലേ കണ്ടിട്ടില്ല.
ജയരാജൻ ജയിക്കുന്നതാണ്.
നമ്മൾ പണ്ടത്തെ മാതിരിയല്ല, എല്ലാ കാര്യങ്ങളും ലൈവാണ്. അപ്പോൾ കാര്യങ്ങളിലെ ജനങ്ങൾക്ക് വിലയിരുത്താൻ കഴിയും. അപ്പോൾ അതിനനുസരിച്ച് ആള് വോട്ട് ചെയ്യും.
ആര് ജയിച്ചിട്ട് നമുക്കൊരു കാര്യമില്ല.
നമസ്കാരം, Safeguard Entertainments ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം മുഴുവൻ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ആഘോഷ തിമിർപ്പിലാണെന്ന് തന്നെ പറയാം. എല്ലാ പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളും തിരഞ്ഞെടുപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പൗരൻ എന്ന രീതിയിൽ നമ്മൾ രാജ്യത്തിന് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് അടുത്ത 5 വർഷം ആര് ഭരിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്ന ആ ഒരു മഹാപ്രക്രിയ അടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പം ഞാനുള്ളത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ചൂടേറിയ ചർച്ചകൾക്ക് എന്നും വിധേയമായിട്ടുള്ള ഒരു നാട്ടിലാണ്, കണ്ണൂർ. കണ്ണൂരിൻ്റെ മണ്ണിലാണുള്ളത്. കണ്ണൂരിൽ ഇത്തവണ കേരള രാഷ്ട്രീയത്തിലെ കരുത്തരായ ആളുകളാണ് മത്സരിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. വാശിയേറിയ പോരാട്ടമാണ്. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ 5 വർഷം, കഴിഞ്ഞ 5 വർഷക്കാലത്തെ കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട്, അതിൻ്റെ നേട്ടങ്ങളുണ്ട്, കോട്ടങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തവണത്തെ സാധ്യതകളും അവർ വിലയിരുത്തി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് അറിയുന്നതിനായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇലക്ഷനായല്ലോ നമ്മളെ, എങ്ങനെയാണ് സാധ്യതകൾ വിലയിരുത്തണ പ്രാവശ്യം?
സാധ്യതകൾ ഇവിടെ നമ്മളെ സുധാകരനെ ജയിക്കും.
സുധാകരൻ ജയിക്കും. ജയരാജേട്ടനെ
ജയരാജേട്ടനെ ഇന്നത്തെ ഈ രാഷ്ട്രീയ സ്ഥിതി വെച്ചിട്ട് കോൺഗ്രസിനാണ് മുന്നേറ്റം എന്നുള്ളത്. സുധാകരനെ ജയിക്കും. കാരണം ഇന്നിപ്പോൾ സാമ്പത്തികം ഇല്ലല്ലോ, ഒന്നുമില്ല. ഗവൺമെൻറ്റിന് അവരുടെ സന്തോഷത്തിന് ചിലവാക്കാനുള്ള പൈസയുണ്ട്, ജനങ്ങൾക്ക് പൈസയില്ല. പിച്ചച്ചട്ടി എടുക്കുന്ന ചേട്ടത്തിക്ക് ഒരു പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ അതും വെച്ചിട്ട് ഇപ്പോൾ കോൺഗ്രസിനെ മുന്നേറ്റം പോകും.
മുന്നോട്ട്. നമ്മളെ മണ്ഡലത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കഴിഞ്ഞ 5 വർഷത്തെ ഒരു
സുധാകരൻ ഒരുപാട് ചിലവാക്കിയിട്ടുണ്ട്. സുധാകരൻ നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണോ അതിൽ? അപ്പൊ അതിലൊരു തുടർച്ച ഉണ്ടാവണം തന്നെയാണ് പറയുന്നത്.
തുടർച്ച ഉണ്ടാവും. ഇപ്പൊ എല്ലായിടക്കും ഉണ്ടാവും.
ഉണ്ടാവും,
20-ൽ 20 കിട്ടുമെന്നിനാന്ന്. 20-ൽ 20 കിട്ടണം.
കിട്ടും, എങ്ങനെയാണ് സാധ്യത?
കിട്ടും, എന്തായാലും കിട്ടും.
ആർക്കാണ് സാധ്യത കൂടുതൽ?
അതിനെ സംബന്ധിച്ചിട്ടൊന്നും രാഷ്ട്രീയപരമായിട്ടൊന്നും അറിയില്ല.
എന്തായാലും ഒരു പൗരൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതൊക്കെ നോക്കി കാണുമ്പോൾ ഇപ്രാവശ്യത്തെ ഒരു സാധ്യത എങ്ങനെയാണ്?
എങ്ങനെ നോക്കി കാണുമ്പോൾ നമുക്കൊന്നും ആരെയും ഒന്നും പറയാൻ പറ്റില്ല.
എന്ത് സംഭവിക്കാന്നാണ്?
എന്ത് സംഭവിക്കാം?
ആരാണ് ജയിക്കുക?
സുധാകരൻ ജയിക്കോ?
സുധാകരൻ ജയിക്കും. കഴിഞ്ഞ ഭരണത്തിൽ ഹാപ്പിയാണ് പുള്ളിയുടെ.
ആ,
അപ്പൊ അതിനൊരു തുടർച്ച ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
ചേട്ടൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
എൻ്റെ അഭിപ്രായം ജയരാജൻ ജയിക്കുമെന്ന്.
ജയരാജൻ ജയിക്കുമെന്നാണ്. ഇപ്രാവശ്യം ഒരു മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവുന്നു.
കഴിഞ്ഞ 5 വർഷത്തെ ഒരു സുധാകരന്റെ ഭരണത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇവിടുത്തെ MP ആയിട്ടുള്ള
ഓനെ ഇവിടെ നാട്ടിലേ കണ്ടിട്ടില്ല. നമ്മളെ നാട്ടിലാ തോട്ടട.
നാട്ടിൽ കണ്ടിട്ടില്ല.
ഓനങ്ങനെ ഇങ്ങോട്ട് വരുത്തേ ഇല്ല.
ജയരാജൻ എന്നുള്ള സ്ഥാനാർത്ഥിനെ കുറിച്ച് നല്ല അഭിപ്രായം.
സ്ഥാനാർത്ഥിയെ കുറിച്ച് നല്ല അഭിപ്രായം.
മാറ്റം ഉണ്ടാവുമല്ലോ.
മാറ്റം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത് കണ്ണൂരിൽ.
കണ്ണൂരിൽ.
അപ്പൊ ഇപ്രാവശ്യം എന്തായാലും ആര് നേടുന്നാണ് പ്രതീക്ഷിക്കുന്നത് നിലവിൽ?
കോൺഗ്രസ്.
കോൺഗ്രസ് തന്നെ വരും, ഉറപ്പിച്ചു.
ഉറപ്പിച്ചു.
സുധാകരേട്ടൻ വരും എന്നാണ് പറയുന്നത്.
സുധാകരേട്ടനല്ല, എന്തായാലും മാറണം. രണ്ടായാലും കുറച്ചായി എല്ലാവരും മാറണ്ടേ, എന്തായാലും ഒരു ചേഞ്ച് വേണം. കോൺഗ്രസ് എന്തായാലും വരും.
ഇപ്രാവശ്യം ആര് ജയിക്കും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്?
അതൊന്നും പറയാൻ പറ്റിയല്ല.
എന്നാലും സാധ്യത ആർക്കാണ്?
എന്തൊരു കഷ്ടം.
സാധ്യത ആർക്കാണ്?
നിങ്ങളെ അറിയാന്ന് എനിക്കറിയത്തില്ലല്ലോ.
അല്ല, ഞാൻ ആരുടെ അല്ല, ഞാൻ നിഷ്പക്ഷമായിട്ട് വന്നതാണ്. നിങ്ങൾ മനസ്സറിയാൻ വേണ്ടി വന്ന ആളാണ്.
മനസ്സറിയാനാ? ഞങ്ങൾ ജനിച്ചപ്പം തൊട്ട് മാർക്സിസ്റ്റാണ്.
മാർക്സിസ്റ്റാണ്.
ഞങ്ങളുടെ കുടുംബം മൊത്തം അതെ, ഞങ്ങളുടെ നാട്ടിലും അതെ, അതുപോലെ വരണം.
കണ്ണൂർ മണ്ഡലത്തിലെ സാധ്യത രണ്ടും നല്ല ശക്തിയുള്ള സ്ഥാനാർത്ഥികളാണ്. പിന്നെ എന്നാലും മുൻതൂക്കം സുധാകരന് കിട്ടുന്നതാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ പുള്ളി കുറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു മുൻതൂക്കത്തിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ കഴിഞ്ഞ ഒരു ഭരണത്തിൽ?
കഴിഞ്ഞ ഭരണത്തിൽ ചെയ്തെന്നൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എന്നാലും അതുപോലെ വ്യക്തിപരമായിട്ട് വോട്ട്
കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ളതാണ്.
ഇവിടെ കോൺഗ്രസ്
കോൺഗ്രസ് ജയിക്കുന്നു.
കണ്ണൂരിൽ പ്രത്യേകിച്ചിട്ട് ഇടതു മുന്നണി ജയിക്കും.
ജയരാജൻ ജയിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ 5 വർഷം സുധാകരേട്ടൻ്റെ ഭരണത്തിൽ ഹാപ്പി അല്ല എന്നാണ് പറയുന്നത്. അല്ല, മാറ്റം വേണം.
വേണം.
ആര് ജയിച്ചാലെന്ത്, നമ്മളെപ്പോലത്തോട് പണിയെടുക്കാണ്ട് ജീവിക്കാൻ കഴിയില്ല. അല്ലാണ്ട് ഇത് ആര് ജയിച്ചിട്ട് നമുക്കൊരു കാര്യമില്ല.
എങ്കിലും നമ്മളൊരു വോട്ട് ചെയ്യണല്ലോ. വോട്ട് ചെയ്യണില്ലേ?
വോട്ട് ചെയ്യലുണ്ട്.
അപ്പൊ ആർക്ക് കൂടുതൽ ആര് ചെയ്ത നല്ല കാര്യത്തിന് വോട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നല്ല വ്യക്തികൾക്ക് ചെയ്യണം. അത് ആരുടെ രാഷ്ട്രീയം നോക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
നോക്കുന്നില്ല,
നോക്കരുത് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ്.
ഇപ്രാവശ്യം എങ്ങനെയാണ്, ആര് ഭാഗ്യം നേടുന്നാണ് ചേട്ടൻ വിചാരിക്കുന്നത് ഇവിടെ കണ്ണൂർ മണ്ഡലത്തില്?
കണ്ണൂർ മണ്ഡലത്തിൽ ഞമ്മക്കങ്ങനെ പറയാൻ പറ്റുമോ? ഇതെല്ലാം ജനങ്ങളെ എല്ലാം കാണുന്ന കാര്യമല്ലേ. അപ്പോ ജനങ്ങൾ അതിനനുസരിച്ച് വിധി എഴുതും.
അപ്പൊ അങ്ങനെ വിധി എഴുതാൻ സാധ്യത ആർക്കാണ് ഇപ്രാവശ്യം? വലിയ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. രണ്ട്
അത് ഞമ്മക്കങ്ങനെ പറയാൻ പറ്റും, നമ്മളെ കച്ചവടക്കാരനാണ്.
അതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പൊ കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ ഹാപ്പിയാണോ സുധാകരൻ MP ആയിട്ട് ഇവിടെ കണ്ണൂർ മണ്ഡലത്തിൽ?
അത് വേറെ വിഷമം. കാരണം അങ്ങനെ വലിയ മോശമൊന്നുമല്ല.
ജയരാജേട്ടനും മോശമല്ല.
മോശമല്ല.
അപ്പൊ എന്ത് സംഭവിക്കാൻ?
പിന്നെ നമ്മൾ പണ്ടത്തെ മാതിരിയല്ല, എല്ലാ കാര്യങ്ങളും ലൈവാണ്. അപ്പോൾ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വിലയിരുത്താൻ കഴിയും. അപ്പൊ അതിനനുസരിച്ച് ആള് വോട്ട് ചെയ്യും.
കേരള രാഷ്ട്രീയത്തിലെ രണ്ട് വലിയ ആൾക്കാരാണ് മത്സരിക്കുന്നത് ഇവിടെ. ഇപ്പൊ സുധാകരേട്ടൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ നിലവിലെ MP ആണ്. അപ്പൊ അദ്ദേഹം ചെയ്ത കാര്യങ്ങളിലൊക്കെ ഹാപ്പിയാണോ ഇവിടെ നമ്മുടെ മണ്ഡലത്തിൽ? ഹാപ്പിയാണ്. അപ്പൊ ഇനിയൊരു മാറ്റം ആഗ്രഹിക്കണില്ല.
മാറ്റം ആഗ്രഹിക്കണം.
ആഗ്രഹിക്കുന്നുണ്ട്. ഉണ്ട്.
എല്ലാവർക്കും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടാവില്ല.
അപ്പൊ അങ്ങനെ ഒരു മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇല്ല, സുധാകരനായാലും പ്രശ്നമില്ല,
ജയരാജനായാലും പ്രശ്നമില്ല. ചേച്ചി പറയൂ, ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് കണ്ണൂർ സാധ്യതകൾ?
കണ്ണൂർ മണ്ഡലം, നമ്മളെ കണ്ണൂർ മണ്ഡലം എന്ന് പറഞ്ഞാൽ നല്ല വികസനം വരണം. ഏത് പാർട്ടി ഭരിച്ചാലും മതി. ഏത് കുഴപ്പമില്ല, വികസനം ഉണ്ടാവണം.
അപ്പൊ ആര് ജയിച്ചാലും കുഴപ്പമില്ല, വികസനം ഉണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ 5 വർഷം അങ്ങനെ വലിയ വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പറയത്തക്ക വികസനം എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂല.
ഇപ്പം കണ്ണൂർ സുധാകരൻ
ആയിരിക്കും. പുള്ളി ഇതുവരെ ചെയ്ത 5 വർഷത്തെ പ്രവർത്തനത്തിൽ സന്തോഷവാനാണോ?
അങ്ങനെ സന്തോഷവാനൊന്നുമല്ല, പക്ഷെങ്കിൽ ഇപ്പോഴത്തെ ഈ ഭരണമെല്ലാം വെച്ചിട്ട് നോക്കുമ്പോൾ അതിനുള്ളൊരു സാധ്യത
സാധ്യതയുണ്ട്. സുധാകരൻ തന്നെയാണ് സാധ്യത.
അതായത് ഒരുപാട് ആഗ്രഹമുള്ളൊരു പരിപാടിയായത്. പക്ഷെ ഇപ്പം വിചാരിക്കുന്ന ഇതിനെ പൊയ്ത്ത് മരിച്ചു പോട്ട്. സത്യം, രാഷ്ട്രീയക്കാരെല്ലാം കംപ്ലീറ്റ് നശിച്ചു പോകും. കാരണം എല്ലാം, അതായത് ഗവൺമെന്റ് ജീവനക്കാരന് കുറച്ച് ശമ്പളം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവനെല്ലാം കൊടി പിടിക്കാനും പിടിക്കാനും എല്ലാവരും ഉണ്ടാവും. ഈ ഓട്ടോറിക്ഷക്കാരും സാധാരണക്കാരും കൂലിപ്പണിക്കാർക്ക് വരെ പണിയില്ല, അവർ പട്ടിണിയാ. അതേപ്പറ്റി ഏതെങ്കിലും ഒരുത്തൻ അന്വേഷിക്കുന്നുണ്ടോ ഇവിടെ? അപ്പം ഇനിയെല്ലാം ഇവനെല്ലാം കാണുമെന്ന് പറയാൻ സത്യം പറയില്ല, ഇനി ഇവനൊന്ന് പുറത്തിറങ്ങാൻ വിടാൻ പാടില്ല, അത്രയും മടുത്തിട്ടാവുള്ളൂ. നിങ്ങൾ ചോദിച്ചോക്ക്, നിങ്ങൾ ഡ്രൈവർമാരോട്, ഓരോ ഡ്രൈവർമാരോട് ഓരോ തൊഴിലാളികളോട് ചോദിച്ചോക്ക്, എന്താ ഉള്ള ഇവിടെ സംഭവം? നശിച്ചു തീർന്ന്, എന്നെ നശിക്കാനൊന്നുമില്ല, അത്രയും തീർന്ന് അതപ്പതിച്ച്. ഇത് ജീവിതത്തിൽ ഇങ്ങനെ കണ്ടില്ല. മാറ്റം എന്ന് പറയുമ്പോ ഏത് ആര് വന്നിട്ടാ ഇവിടെ മാറേണ്ടത്? ഇവിടെ ആര് വന്നിട്ടാ മാറേണ്ടത്? ജനങ്ങൾ മാറണം. ജനങ്ങൾ കാരണം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. എന്നിട്ട് ഇവരാ റോട്ടുമ്മലിട്ടിട്ട് അടിക്കണം, എന്നാലേ ശരിയാവും.
ഈ പ്രാവശ്യം UDF കിട്ടുമെന്നാണ് തോന്നുന്നത്.
സാധ്യത UDF തന്നെയാണ്.
നമുക്ക് വലിയ ഗുണമൊന്നുമില്ല ഓട്ടോക്കാർക്ക്.
ബാക്കി മൊത്തത്തിൽ കണ്ണൂരിന്റെ മൊത്തത്തിലുള്ള വികസനം എങ്ങനെയാണ് നോക്കി കാണുന്നത് കഴിഞ്ഞ 5 വർഷത്തെ?
കണ്ണൂർ എന്താ അങ്ങനെ വലിയ വികസനമൊന്നുമില്ല
ഉണ്ടായിട്ടില്ല.
പക്ഷേ UDFനെ മുൻതൂക്കം.
മാറ്റം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പുതിയ പുതിയ വികസനം വേണമെന്ന് ആഗ്രഹിക്കുന്നു. സുധാകരന്റെ 5 വർഷത്തെ ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഇവിടെ കണ്ണൂരിന്?
അല്ല, അവർ MP എന്നുള്ള നിലയിൽ കാര്യമായിട്ട് പ്രവർത്തനമൊന്നും പാർലമെന്റിൽ എവിടെയും കാഴ്ചവെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാ പേപ്പറിലെല്ലാം കാണുന്നത്.
അപ്പൊ ഇപ്രാവശ്യം ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, മാറ്റം ഉണ്ടാവും. പക്ഷെ കോൺഗ്രസ് ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമായത്.
അപ്പൊ അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
വിശ്വസിച്ച NDA വരണമെന്നാ.
NDA വരണമെന്നാണ്. NDAക്ക്
പ്രധാനമന്ത്രിന്റെ
അപ്പോൾ കണ്ണൂരും താമര വിരിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിന് പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണോ ഇപ്പം നിർത്തിയിട്ടുള്ളത്?
അപ്പം കുഴപ്പമില്ലാത്ത സ്ഥാനാർത്ഥിയുണ്ട്.
സ്ഥാനാർത്ഥിയാണുള്ളത്, വന്ന ആളാണ്.
congress ഇങ്ങോട്ടേക്ക് വന്നത്
അപ്പോൾ നമ്മൾ ഈ സുധാകരൻ, ജയരാജൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കരുത്തായിട്ടുള്ള ആളുകളായിട്ടാണ് രാഷ്ട്രീയ കേരളം വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അവരോട് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട് ഈ സ്ഥാനാർത്ഥി?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ഈ 5 വർഷത്തെ അല്ലെങ്കിൽ ഇടത് വലത് മുന്നണികൾ മാറി മാറി വന്നതുകൊണ്ട് കാര്യമായിട്ടുള്ള വികസനം കണ്ണൂരിന് ഉണ്ടായിട്ടില്ല എന്നൊരു അഭിപ്രായമുണ്ട്.
കണ്ണൂര് പ്രത്യേകിച്ച് വികസനമൊന്നുമില്ല.
ഉണ്ടായിട്ടില്ല. കേരളത്തിലെ തെയ്യങ്ങളുടെയും തിറകളുടെയും നാടാണ് കണ്ണൂർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂർ എല്ലാ കാലത്തും കേരളത്തിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ്. തിരഞ്ഞെടുപ്പുകളാണ് അതിനാക്കം കൂട്ടാറുള്ളത്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ണൂരുകാർ കുറച്ച് പേരുടെയൊക്കെ മനസ്സിലൂടെ നമ്മളിപ്പോൾ ഒരു വ്യക്തമായ ചിത്രത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കണ്ണൂരിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് എല്ലാവരെയും പോലെ തന്നെ കാത്തിരുന്ന് തന്നെ കാണാം. ഇനി പറഞ്ഞതൊന്നും അല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഒരിടത്തെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പോഴല്ല, അടുത്ത വീഡിയോയിൽ. ആ വീഡിയോയിൽ കാണാം. Good bye.